സാർ അത് പറഞ്ഞു, ഈ സ്ത്രീകളെ കയറ്റുന്ന രണ്ട് പെമ്പിള്ളേർ കയറിയില്ലേ, അത് ചെയ്യരുത്, ചെയ്യരുതെന്ന് NSS വിളിച്ചറിയിക്കണ്ടായി.
കയറ്റി. പക്ഷെ അത് ഏറ്റവും വലിയ ഹീനമായ നടപടിയായിരുന്നു.
അതിന് അന്ന് അത് പക്ഷേ അത് കേട്ടില്ല എന്നുള്ളതാണ്. അതാണ് പ്രശ്നം, അത് മാത്രമാണ് പ്രശ്നം. ഈ ഒരൊറ്റ വിഷയം ഉണ്ടായിരുന്നുള്ളൂ. ആ വിഷയത്തിൽ NSSൻ്റെ നിലപാടിലേക്ക് ഇപ്പോൾ ഇടതുപക്ഷം വന്നേ ഉള്ളൂ, അല്ലെങ്കിൽ CPM വന്നേ. ഇടതുപക്ഷം CPI അവർക്ക് നിലപാടെന്ന്, അവരുടെ നിലപാടെന്താ എനിക്കറിയില്ല. CPM ഇപ്പോൾ ആ നിലപാടിലേക്ക് വന്നു. CPMന് വേണമെങ്കിൽ സാറ് പറഞ്ഞ പോലെ ഇനി വേണമെങ്കിൽ ഇപ്പം വേണമെങ്കിലും കയറ്റാം, കോടതി വിധി അങ്ങോട്ടും ഇങ്ങോട്ടും എന്ത് വേണം ചെയ്യാവുന്ന രീതിയിലുള്ളൊരു സാധനമാണ് ഇപ്പോൾ കിടക്കുന്നത്, കോടതി കിടക്കുകയാണ്.
പക്ഷേ ഇപ്പോൾ കിട്ടിയത് പോരെ?
ഏത് അതാ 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 അതാണ് പറഞ്ഞത്.
ഇനിയും കയറ്റുമെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി കിട്ടിയത് പോരെ?
അപ്പോൾ NSSൻ്റെ നിലപാടിലേക്ക് ഇടതുപക്ഷം വന്നു, പിന്നെന്തിനാ പ്രശ്നം? മാത്രമല്ല ഈ പേഴ്സണലി സാറിന് അതൊരു വിഷമമായിരുന്നു അന്ന് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം. ഈ പെമ്പിള്ളേരെ കയറ്റിയ സമയത്ത് അത് കയറ്റുന്ന NSS ആവശ്യപ്പെട്ടും ചെയ്തത്. അത് അദ്ദേഹം ഹോസ്പിറ്റലിൽ കിടന്ന സമയത്ത് പിണറായി അങ്ങനെ ഇടിച്ച് ചെയ്ത് ആരെയും കാണാത്ത ഒരാളാണ്, പോയി കണ്ടു. അതോടുകൂടി ആ ഒരു പ്രശ്നം സോൾവായി. ഈ രണ്ട് സംഘടനകൾ ഒരുമിച്ച് നിൽക്കുന്ന കേരളത്തെ പുരോഗതിക്ക് അത്യന്താപേക്ഷിതമാണ്. ഇപ്പോൾ കേരളം ഇന്നത്തെ ഈ സെക്യുലറായി നിൽക്കുന്നതിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ സെക്യുലർ എന്ന് പറഞ്ഞാൽ ആൻറ്റി BJP സാധനമാണല്ലോ, നിങ്ങളെ സോ കോൾഡ് സെക്യുലർ സാധനവും അതിങ്ങനെ നിൽക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച NSS ആണ്. NSS അന്ന് BDJSൻ്റെ കൂടെ അങ്ങ് നിന്നിരുന്നെങ്കിൽ കേരളത്തിൻ്റെ റിസൾട്ടേ മാറിയിരുന്നു. അത് NSS ചെയ്തില്ല. അപ്പോൾ ഇന്ന് നിങ്ങൾ സെക്യുലർ പാർട്ടികൾ പറഞ്ഞാൽ കോൺഗ്രസ്സുകാർ, കമ്മ്യൂണിസ്റ്റുകാർ, ലീഗുകാർ, കേരള കോൺഗ്രസ്സുകാരെ ഏറ്റവും കടപ്പെട്ടിരിക്കുന്നത് NSSനോടാണ്.